ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിലെ അബൂജ് മത്കാടുകളിൽ നടന്ന ഏറ്റുമുട്ടലിൽ CPI Maoist general സെക്രട്ടറിയും സുപ്രീം കമാൻഡറുമായ ബസവരാജു എന്ന നമ്പാല കേശവറാവുവിനെ വധിച്ചിരിക്കുകയാണ് സുരക്ഷാ സേന. പിടികിട്ടാ പുള്ളികളായ മാവോയിസ്റ്റുകളുടെ പട്ടികയിലെ പ്രമുഖനാണ് കൊല്ലപ്പെട്ട ആന്ധ്ര ശ്രീകാകുളം സ്വദേശി കൂടിയായ ബസവരാജു. ഇന്ത്യയിലെ സുരക്ഷാ സേനയ്ക്കെതിരെ നടന്ന നിരവധി ആക്രമണങ്ങളുടെ സൂത്രധാരൻ കൂടിയായിരുന്നു ഇയാൾ. അതുകൊണ്ട് തന്നെ ബസവരാജുവിനെ ഇല്ലാതാക്കിയ നടപടി മാവോയിസ്റ്റുകൾക്കെതിരായ ദീർഘകാല പോരാട്ടത്തിലെ സുപ്രധാന നാഴികക്കല്ലായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളം ജില്ലയിലെ ജിയന്നപ്പേട്ട ഗ്രാമത്തിൽ ഒരു സാധാരണ കുടുംബത്തിലാണ് 1955-ൽ ബസവരാജുവിന്റെ ജനനം. ഇദ്ദേഹത്തിന്റെ പിതാവ് അധ്യാപകനായിരുന്നു. ഗ്രാമത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം വാറങ്കലിലെ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് ബസവരാജു ബിരുദം പൂർത്തിയാക്കിയത്. കോളേജ് കാലത്താണ് ബസവരാജു തീവ്ര രാഷ്ട്രീയത്തിലേക്ക് തിരിയുന്നത്. ആദ്യം റാഡിക്കൽ സ്റ്റുഡൻസ് യൂണിയനിലും പിന്നീട് CPI ML people's വാറിലും പ്രവർത്തിച്ചു. 84-ൽ എംടെക് പാതിവഴിയിൽ ഉപേക്ഷിച്ച് മാവോയിസത്തിലേക്ക് പൂർണ്ണമായും തിരിഞ്ഞു. കുടുംബവുമായുള്ള എല്ലാ ബന്ധങ്ങളും ബസവരാജു ഇതോടെ അവസാനിപ്പിച്ചു. ശ്രീലങ്കയിലെ LTTയിൽ നിന്ന് ബസവരാജു ഗറില്ല യുദ്ധ പരിശീലനം നേടിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. സംഘത്തിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യാനും കാടുകൾ കേന്ദ്രീകരിച്ചുള്ള യുദ്ധങ്ങളിലും ഇയാൾ വൈദഗ്ധ്യം നേടി. മാരകമായ പല മാവോയിസ്റ്റ് ആക്രമണങ്ങളുടെയും സൂത്രധാരൻ കൂടിയായിരുന്നു ഇയാൾ. 2010-ൽ 74 CRPF ജവാന്മാരെ കൂട്ടക്കൊല ചെയ്ത ദന്തേവാഡ ആക്രമണത്തിന്റെ സൂത്രധാരനും ബസവരാജു തന്നെയായിരുന്നു. 2013-ൽ മുതിർന്ന congress നേതാവ് മഹേന്ദ്ര കർമ്മ ഉൾപ്പെടെ 27 പേരെ കൊലപ്പെടുത്തിയ ജീരം കാട്ടി ആക്രമണം. 2003-ൽ അന്നത്തെ ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന N Chandrababu നായിഡുവിനെതിരെ നടന്ന അലിപ്പിരി സ്ഫോടനം. 2018-ൽ ആന്ധ്രാപ്രദേശിലെ അരക്ക് താഴ്വരയിലുള്ള TDP MLA Kidari Sarveswara Rao, മുൻ MLA Siveri Soma എന്നിവരുടെ ഇരട്ട കൊലപാതകം. വിനയ് ഗംഗണ്ണ, പ്രകാശ് BR, Umesh Keshav തുടങ്ങി നിരവധി അപരനാമങ്ങളിൽ അറിയപ്പെടുന്ന ബസവരാജു കാട് കേന്ദ്രീകരിച്ചാണ് പലപ്പോഴും പ്രവർത്തിച്ചിരുന്നത്. സുരക്ഷാ സേനയുടെ കർശന പരിശോധനകളിൽ നിന്ന് നൂറ്റാണ്ടുകളോളം ഒളിച്ചു കഴിയാൻ ബസവരാജുവിന് സാധിച്ചു. മുതിർന്ന നേതാവായ ഗണപതി വിരമിച്ച ശേഷം 2018-ലാണ് CPI മാവോയിസ്റ്റിന്റെ ജനറൽ സെക്രട്ടറിയായി ബസവരാജു ചുമതലയേൽക്കുന്നത്. മാവോയിസ്റ്റുകളുടെ പദ്ധതികളിൽ കൂടുതൽ നിയന്ത്രണം നേടാൻ ഇതുവഴി ബസവരാജുവിന് സാധിച്ചു. പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ സൈനിക നേതാവെന്ന നിലയിലാണ് ബസവരാജു പ്രവർത്തിച്ചത്. ബസവരാജുവിന്റെ മരണം സേനയെ സംബന്ധിച്ച് വെറുമൊരു വിജയമല്ല, മറിച്ച് മാവോയിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് നടത്തിയ കൃത്യവും ശക്തവുമായ ഏറ്റുമുട്ടലിന്റെ വിജയം കൂടിയായിരുന്നു. ബസവരാജുവിനെ വകവരുത്തിയ നാരായൺപൂരിലെ മാവോയിസ്റ്റ് വേട്ട ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മാവോയിസ്റ്റ് ഓപ്പറേഷൻ കൂടിയാണ്. ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിലെ കരേഗുട്ട മലയിലെ ഏറ്റവും അപകടകരമായ മേഖലയിൽ ഏകദേശം 24 ദിവസത്തോളം നീണ്ടുനിന്ന ഏറ്റുമുട്ടലിനൊടുവിലാണ് ബസവരാജു ഉൾപ്പെടെ 27 മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിച്ചത്. പ്രധാനപ്പെട്ട ഗറില്ല കേന്ദ്രങ്ങൾ തകർത്തും മുതിർന്ന മാവോയിസ്റ്റ് നേതാക്കളെ വധിച്ചും ശക്തമായ സന്ദേശമാണ് സേന നൽകിയിരിക്കുന്നത്.
മാവോയിസ്റ്റ് വേട്ടയിൽ സുരക്ഷാ സേനയെ, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് പോലീസിന്റെ ജില്ലാ റിസർവ് ഗാർഡിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അളവറ്റ് പ്രശംസിച്ചിരുന്നു. മഹത്തായ വിജയം എന്നായിരുന്നു മോദി ഇതിനെ വിശേഷിപ്പിച്ചത്. മാവോയിസ്റ്റുകളെ തുരത്താനും മാവോയിസ്റ്റ് ഭീഷണികൾ നിലനിൽക്കുന്ന പ്രദേശത്ത് സമാധാനം കൊണ്ടുവരാനുമുള്ള നടപടികൾ തുടരുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. രാജ്യത്തെ സംബന്ധിച്ച് അഭിമാനത്തിന്റെ നിമിഷം എന്നായിരുന്നു അമിത്ഷായുടെ പ്രതികരണം. തീവ്രവാദത്തെ രാജ്യം വേരോടെ പിഴുതെറിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏപ്രിൽ 21-നായിരുന്നു മാവോയിസ്റ്റുകൾക്കെതിരായ ഓപ്പറേഷൻ സുരക്ഷാ സേന തുടക്കം കുറിച്ചത്. മെയ് 11 വരെ 1200 ചതുരശ്ര കിലോമീറ്ററിലധികം വരുന്ന വനപ്രദേശങ്ങളിലായി 21 ഏറ്റുമുട്ടലാണ് നടന്നത്. കഠിനമായ സാഹചര്യമാണ് സുരക്ഷാ സേന നേരിട്ടത്. ഏകദേശം 450-ൽ IEDകളാണ് സേന നേരിട്ടത്. ഇതിൽ 15 എണ്ണത്തോളം പൊട്ടിത്തെറിക്കുകയും 18ഓളം ജവാന്മാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 45 ഡിഗ്രി സെൽഷ്യസ് ചൂടിലും ദുർഘടമായ ഭൂപ്രകൃതിയിലും ഇച്ഛാശക്തിയോടെയും ദൃഢനിശ്ചയത്തോടെയും കൂടിയാണ് ജവാന്മാർ പ്രവർത്തിച്ചത്. ഓപ്പറേഷനു വേണ്ടി മലമുകളിൽ പ്രത്യേക ഹെലിപ്പാഡും ബേസ് ക്യാമ്പും സജ്ജമാക്കിയിരുന്നു. ശക്തമായ പരിശോധനയായിരുന്നു സേനയുടെ നേതൃത്വത്തിൽ മേഖലയിൽ നടന്നത്. പരിശോധനയിൽ 216 മാവോയിസ്റ്റ് രഹസ്യ കേന്ദ്രങ്ങൾ സേന കണ്ടെത്തുകയും ചെയ്തു. ഒരു സ്നിപ്പർ റൈഫിൾ ഉൾപ്പെടെ 35-ലധികം ആയുധങ്ങൾ സേന പിടിച്ചെടുത്തു. BGL ഷെല്ലുകൾ, IEDകൾ, മറ്റു മാരകായുധങ്ങൾ എന്നിവ നിർമ്മിക്കുന്ന മാവോയിസ്റ്റ് സങ്കേതങ്ങളും നശിപ്പിക്കാൻ സേനയ്ക്ക് സാധിച്ചു. ഏകദേശം 818 ഷെല്ലുകളും 899 ഡിറ്റോനേറ്റിംഗ് കോഡുകൾ കൂടാതെ നിരവധി സ്ഫോടക വസ്തുക്കളും തെരച്ചിലിൽ കണ്ടെത്തി. ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളും ദിവസേന ഉപയോഗിച്ചിരുന്ന മറ്റു വസ്തുക്കളും ഉൾപ്പെടെ പരിശോധനയിൽ ലഭിച്ചു. മേഖല ശക്തമായ മാവോയിസ്റ്റ് ക്യാമ്പാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇത്തരം കണ്ടെത്തലുകൾ. ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിലെ അബുജ്മദ് കാടുകളിൽ നടന്ന ഏറ്റുമുട്ടലാണ് CPI Maoist general സെക്രട്ടറിയും സുപ്രീം കമാൻഡറുമായിട്ടുള്ള ബസവരാജു എന്ന നമ്പാല കേശവറാവുവിനെ സുരക്ഷാ സേന വധിച്ചത്. എന്തായാലും 2026ഓടെ നക്സലിസം പൂർണ്ണമായും ഇന്ത്യയിൽ നിന്ന് തുടച്ചു നിൽക്കുമെന്ന് പറഞ്ഞ അമിത്ഷായുടെ വാക്കുകൾ ശരിയാണ് എന്ന് കാണിക്കുന്നതാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ.